കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ അത്യപൂർവമായി കണ്ടുവരുന്ന ഒരു പ്രതിഷ്ഠയാണ് വൈശ്രവണ പ്രതിഷ്ഠ. കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ തിരുനാവായയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ചെറിയ പറപ്പൂർ വൈശ്രവണ ക്ഷേത്രം. ദക്ഷിണ ഭാരതത്തിലെ തന്നെ പൂർണ്ണരൂപ വിഗ്രഹ പ്രതിഷ്ഠയുള്ള ഏക പ്രാചീന വൈശ്രവണ ക്ഷേത്രം കൂടിയാണ് ശ്രീ ചെറിയ പറപ്പൂർ ക്ഷേത്രം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറിയാണ് ഈ പുണ്യ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. തിരൂരിൽ നിന്ന് ആലത്തിയൂർ വഴി വീരാജിക്ക് അടുത്തായാണ് ചെറിയ പറപ്പൂർ എന്ന പുണ്യദേശം സ്ഥിതി ചെയ്യുന്നത്. നിരവധി പ്രത്യേകതകളുള്ള ഈ പുരാതന ക്ഷേത്രം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വെട്ടത്ത് രാജാവാൽ നിർമ്മിതമായതാണെന്നാണ് വിശ്വാസം. പണപ്പറയും കുബേരലക്ഷ്മിക്ക് നെയ്ദീപം തെളിയിക്കലുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ഇരുനില ചതുര ശ്രീകോവിലിലായാണ് വൈശ്രവണ ദേവൻ അഥവാ കുബേരദേവൻ ഈ ദേശത്തിന്റെ നാഥനായി ഭക്തജനലക്ഷങ്ങൾക്ക് സർവ അനുഗ്രഹവും നൽകി കുടികൊള്ളുന്നത്. മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്ത് ചെറിയ പറപ്പൂർ എന്ന ദേശത്താണ് ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വെട്ടത്ത് രാജവംശം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തിരുനാവായ ത്രിമൂർത്തികൾക്കും തൃപ്പങ്ങോട് തേവർക്കും മറ്റ് ദേശനാഥന്മാർക്കും തുണയായി ധനാധിപ സ്ഥാനം നൽകി പണി കഴിപ്പിച്ച ക്ഷേത്രമാണത്രേ ചെറിയ പറപ്പൂർ ക്ഷേത്രം. സാക്ഷാൽ പരമശിവൻ ധനത്തെ സംരക്ഷിച്ചു നിർത്തുന്ന കാവൽക്കാരനായിട്ടാണത്രേ ഈ ദേവനെ നിയമിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ ഈ ദേവന്റെ മുന്നിലെത്തി പ്രാർത്ഥിച്ചു തൊഴുത് വഴിപാട് സമർപ്പിച്ചാൽ ധനാഭിവൃദ്ധിയും ഒപ്പം ധനസംരക്ഷണവും ഉണ്ടാകുമെന്നാണത്രേ വിശ്വാസം. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏക പുരാതന വൈശ്രവണ ക്ഷേത്രമാണത്രേ ചെറിയ പറപ്പൂർ ക്ഷേത്രം. ദേവന്റെ മുമ്പിലെ മണ്ഡപത്തിൽ ഒരു താലം വെച്ച് അതിൽ പറ വെച്ച് ഭക്തിയോടെ രണ്ട് കൈകളാൽ കൊണ്ടും സമൃദ്ധമായി നാണയങ്ങൾ വാരി നിറയ്ക്കുന്നതാണ് പണപ്പറ. വെള്ളി വിളക്കിൽ നെയ്ദീപം തെളിയിച്ച് കുബേരലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് ശ്രീകോവിലിനെ പ്രദക്ഷിണം വെച്ച് വിളക്ക് സമർപ്പിക്കുന്നതാണ് മറ്റൊരു വഴിപാട്. പ്രാർത്ഥിക്കുന്നവർക്ക് ധനാഭിവൃദ്ധിയും ആരോഗ്യവും പ്രദാനം ചെയ്യുന്ന കുബേരനാണ് ചെറിയ പറപ്പൂർ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. എന്നാൽ ഇപ്പോൾ ക്ഷേത്രം അല്പം ജീർണാവസ്ഥയിലാണ്. ചുറ്റമ്പലമില്ല, പകരം താൽക്കാലിക ഷെഡ് മാത്രം. ഒരു നേരത്തെ പൂജ. ക്ഷേത്രത്തിന് വെളിപാടകലെയുള്ള ക്ഷേത്രക്കുളം ജീർണാവസ്ഥയിലുമാണ്. തൃപ്പങ്ങോടിനും തിരുനാവായയ്ക്കും ചമ്രവട്ടത്തിനും മധ്യേ ചെറിയ പറപ്പൂർ എന്ന ദേശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ഏകദേശം അയ്യായിരം വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. സാളഗ്രാമ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണത്രേ ചെറിയ പറപ്പൂർ ക്ഷേത്രം. കൂടാതെ വൈശ്രവണ ദേവന്റെ പൂർണ്ണരൂപ പ്രതിഷ്ഠ ഇവിടെ മാത്രമാണത്രേ ഉള്ളത്.
തൃപ്പങ്ങോടിനും തിരുനാവായയ്ക്കുമിടയിൽ തിരൂർ താലൂക്കിലായി സ്ഥിതി ചെയ്യുന്ന വ്യത്യസ്തമായ ഒരു മഹാക്ഷേത്രം കൂടിയാണ് ചെറിയ പറപ്പൂർ ക്ഷേത്രം. ശിവപാർവതി പുത്രനായ വിഘ്നവിനായകന് നിത്യവും രാവിലെ മുക്കുറ്റി പുഷ്പാഞ്ജലി ഇവിടെ നടത്തി വരാറുണ്ടത്രേ. ഈ വഴിപാട് കൊണ്ട് പാർവതി പ്രീതിയാൽ ദ്രുതഗതിയിൽ കാര്യസാധ്യം എന്നാണത്രേ വിശ്വാസം. ഇരട്ട ഗണപതിക്ക് മുക്കുറ്റി പുഷ്പാഞ്ജലി നടത്തിയ ശേഷമാണ് ഭക്തർ പ്രധാന ദേവനുള്ള വഴിപാട് നടത്താറുള്ളൂ. എന്നുവെച്ചാൽ തടസ്സങ്ങൾ നീങ്ങിയ ശേഷം കുബേരന്റെ അനുഗ്രഹം എന്നാണത്രേ വിശ്വാസം. പന്ത്രണ്ടാം നൂറ്റാണ്ടു മുതൽ വെട്ടത്ത് രാജവംശത്തിന്റെ കീഴിലായിരുന്ന ഈ ക്ഷേത്രം പതിനേഴാം നൂറ്റാണ്ടിൽ പവനൂർ മനക്കാർക്ക് കൽപ്പിച്ചു നൽകുകയുണ്ടായി. പണ്ടിതൊരു മഹാക്ഷേത്രമെന്ന നിലയിൽ തന്നെയായിരുന്നു നിലകൊണ്ടിരുന്നത്. നിരവധി സ്വത്തുക്കളും ഭൂമിയുമൊക്കെയുള്ള ഒരു മഹാക്ഷേത്രം. അതും ക്ഷേത്രത്തിന്റെ നാല് മൂലകളിലായി കുളങ്ങളും. ഒരു വലിയ പ്രദേശത്തായി വ്യാപിച്ചു കിടന്നിരുന്ന ദേവഭൂമി. ടിപ്പുവാൽ കുളങ്ങളും നാലമ്പലങ്ങളുമൊക്കെ ആക്രമണത്തിനിരയായി. അതിനുശേഷം ഒത്തിരി ഭൂസ്വത്തുക്കൾ വിറ്റുപോയതായും മറ്റും പറയപ്പെടുന്നുമുണ്ട്. രേഖാമൂലം അവശേഷിക്കുന്നത് ഒരേക്കറിനടുത്ത് വരുന്ന ഭൂമിയിൽ നാൽപ്പത്തഞ്ച് സെന്റോളം ഭൂമി മാത്രമാണ് കാണപ്പെടുന്നത്. ചെറിയ രീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങളും മറ്റും ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. ജന്മനക്ഷത്ര പൂജകളും കാര്യസിദ്ധി പൂജകളുമാണ് ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നത്. ഇരട്ട ഗണപതിക്ക് മുക്കുറ്റി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. പിന്നീട് മൂന്ന് നെയ്വിളക്കുകൾ ഷീട്ടാക്കിയ ശേഷം അതിൽ രണ്ട് വിളക്കിൽ മാത്രം തിരിയിടുക. തിരിയിടാത്ത വിളക്കിലെ നെയ്യ് ക്ഷേത്രേശന് മുൻപിലെ നമസ്കാര മണ്ഡപത്തിൽ തെളിയിച്ച തൂക്കുവിളക്കിലേക്ക് സമർപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ ദേവനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ശേഷം തിരിയിടാത്ത രണ്ട് വിളക്കുകളും ആ നടയിലെ വിളക്കിൽ നിന്ന് തന്നെ തെളിയിച്ച് ഗണപതി നടയിൽ വെച്ച് തടസ്സം നീക്കി തരുവാൻ പ്രാർത്ഥിക്കുക. പിന്നീട് നാണയപ്പറ നിറയ്ക്കുക. ഇതിന് ശേഷം അടുത്ത വഴിപാട് ഇതിൻ്റെ കൂടെ കുബേര മന്ത്രാർച്ചനയും ഷീട്ടാക്കണം. ഇതേ രീതി തുടർച്ചയായി പന്ത്രണ്ട് മാസക്കാലം തുടരണമെന്നാണ് വിശ്വാസം. ആദ്യ മാസം ഈ വഴിപാട് ആരംഭിച്ചത് ഏത് തീയതിയിലാണോ അത് അനുകരിക്കുവാൻ ശ്രദ്ധിക്കു ശ്രദ്ധിക്കുക. പണപ്പറ നടത്തേണ്ടതിനാൽ ഭക്തർ നേരിട്ട് എത്തണമെന്നാണ് വിശ്വാസം. ഇതിൽ അഞ്ചാം മാസം, അതായത് അഞ്ചാമത്തെ പറ നിറയ്ക്കുവാൻ എത്തുമ്പോൾ ദേവന്റെ നടയിൽ സമർപ്പിക്കുവാൻ അല്പം വെറ്റില കൂടി കയ്യിൽ കരുതുക. മാത്രമല്ല, അന്ന് ഷീട്ടാക്കേണ്ടത് കുബേര മന്ത്രാർച്ചനയ്ക്ക് പകരം ലക്ഷ്മി കുബേര പൂജയ്ക്കാണ്. അന്നേ ദിവസം പൂജകൾക്ക് ശേഷം വെറ്റിലയിൽ പൊതിഞ്ഞ ഒരു നാണയം പ്രസാദമായി ഭക്തന് പൂജാരി നൽകും. അത് വീട്ടിലെ പൂജാമുറിയിൽ സൂക്ഷിക്കുക. നിത്യവും കുളി കഴിഞ്ഞ് ശുദ്ധിയിൽ വരുമ്പോൾ തൊട്ടു വണങ്ങുകയും ചെയ്യുക. ഇതിനെയാണ് ഇലപ്രസാദം എന്ന് പറയുന്നത്. മേടമാസത്തിലെ രോഹിണി നാളിലാണ് ക്ഷേത്രോത്സവം. സമീപമുണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിൽ പണ്ട് ദാരിദ്ര്യം വന്ന സമയം ശിവഭക്തനായ ഒരാൾ കുബേരനെ പ്രാർത്ഥിക്കുകയും രാത്രിയിൽ ദേവൻ അദ്ദേഹത്തിന് പ്രത്യക്ഷനായെന്നും ത്രിമൂർത്തിയുടെയും തൃപ്പങ്ങോടിന്റെയും ഹനുമാന്റെയും മധ്യത്തിലായി കുബേരനെ പ്രതിഷ്ഠിക്കണമെന്നും അരുൾ ചെയ്തുവത്രേ. അതിന്റെ അടിസ്ഥാനത്തിൽ വെട്ടത്ത് രാജാവിനെ വിവരമറിയിക്കുകയും രാജാവ് നിർമ്മിച്ച മഹാക്ഷേത്രമായിരുന്നു അത്രേ ശ്രീ ചെറിയ പറപ്പൂർ വൈശ്രവണ ക്ഷേത്രം എന്നാണ് വിശ്വാസം. പിന്നീട് കാലങ്ങൾക്കു ശേഷം പല കാരണങ്ങളാൽ ക്ഷേത്രം തകരുകയും ശ്രീകോവിലും ക്ഷേത്രവുമൊഴികെ നാലമ്പലവും കുളവുമെല്ലാം തകർക്കപ്പെടുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ചൈതന്യവും മറ്റും ഉണ്ടായിരുന്നതിനാൽ പൂജകൾ മുറയ്ക്ക് നടന്നു വന്നു. പിന്നീട് ക്ഷേത്രം ദേശക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു. ചെറിയ പറപ്പൂർ ക്ഷേത്രത്തിലെ ക്ഷേത്രേശനായ വൈശ്രവണ ദേവനെ പോലെ തന്നെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അത്യപൂർവമായി കണ്ടുവരുന്ന മറ്റൊരു പ്രതിഷ്ഠയാണ് ഇരട്ട ഗണപതി സങ്കല്പം. ക്ഷിപ്രഗണപതി, വിശിഷ്ട ഗണപതി എന്നീ സങ്കല്പങ്ങളിലാണത്രേ വിഘ്നവിനായകൻ ഇവിടെ കുടികൊള്ളുന്നത്. ബ്രഹ്മദേവന്റെ പുത്രനും പ്രജാപതിമാരിൽ ഒരാളുമായ പുലസ്ത്യ മഹർഷിയുടെ പുത്രനാണ് വിശ്രവസ്. വിശ്രവസ് മഹർഷിയുടെ പുത്രന്മാരാണത്രേ രാവണ കുംഭകർണ ശൂർപ്പണഖമാർ. വിശ്രവസ് മഹർഷി ആദ്യം വിവാഹം കഴിച്ചത് ഭരദ്വാജ മഹർഷിയുടെ മകളായ ദേവവർണിനി എന്ന ഇളമ്പിളിയെയാണ്. അതിലുണ്ടായ പുത്രനാണ് വൈശ്രവണൻ അഥവാ കുബേരൻ. ബ്രഹ്മദേവ വരപ്രസാദത്താൽ പുഷ്പക വിമാനവും ധനാധിപതിയായി അഷ്ടദിക്പാലക സ്ഥാനവും വൈശ്രവണ ദേവന് ലഭിച്ചു. വൈശ്രവണൻ എന്നാൽ ധനത്തിനെ വ്യാപിക്കുന്നവൻ എന്നാണത്രേ അർത്ഥം. ബ്രഹ്മദേവ അനുഗ്രഹത്താൽ അസുരന്മാർ ഉപേക്ഷിച്ചു പോയ ലങ്കാനഗരവും വൈശ്രവണ ദേവന് ലഭിക്കുകയുണ്ടായി. രാവണ കുംഭകർണന്മാരാൽ ലങ്കാനഗരവും പുഷ്പക വിമാനത്തിനുമായി കലഹമുണ്ടായി. വിശ്രവസ് മഹർഷിയുടെ ഉപദേശപ്രകാരം വൈശ്രവണദേവൻ അവയെല്ലാം രാവണ കുംഭകർണന്മാർക്ക് വിട്ടുനൽകുകയും ചെയ്തു അത്രേ. പിന്നീട് മഹാദേവനെ സമീപിക്കുകയും കൈലാസത്തിനടുത്ത് അളകാപുരി എന്ന പുരം നിർമ്മിച്ച് ധനാധീശ്വരനായി വാഴുകയും ചെയ്തു എന്നാണ് വിശ്വാസം.